ഇന്നലെ എല്ലാവരെയും ഞെട്ടിച്ച ഒരു മരണവാർത്തയായിരുന്നു സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വൈറലായത്. അക്സ എന്ന പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ വാർത്തയാണ് ഏറ്റവും കൂടുതൽ പ്രേക്ഷകരെ ഞെട്ടിച്ചതും. സാധാരണ കുട്ടികളെല്ലാം തന്നെ വീട്ടിൽ നിന്ന് കള്ളം പറഞ്ഞ് സുഹൃത്തുക്കളോടൊപ്പം കറങ്ങാൻ പോകുന്നതൊക്കെ പതിവാണ്. അത് ഒന്ന് അതിശയിക്കേണ്ട കാര്യമേ അല്ല എന്ന് വേണം പറയാൻ. ഇപ്പോൾ എന്നാൽ അതിലൊരു ദുരൂഹത മണക്കുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ അസ്വാഭാവികതയൊക്കെ തന്നെ നിറയുന്നത്. പഠിക്കുന്ന സമയത്ത് അച്ഛനമ്മമാരോട് നുണ പറഞ്ഞു പോകുന്ന മക്കൾക്ക് സംഭവിക്കുന്നതും എന്തുകൊണ്ട് അച്ഛനമ്മമാർ തടുക്കുന്നു എന്നതിനൊക്കെയുള്ള ഒരു ഉദാഹരണമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതെന്ന് പറയാം. ഇടുക്കിയിലാണ് ഈ സംഭവം. idukki അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്ക് മുങ്ങി മരിച്ചത് കുളിക്കാനിറങ്ങിയപ്പോൾ എന്ന പ്രാഥമിക നിഗമനമാണ് പുറത്തുവരുന്നത്. ഇന്നലെ വൈകിട്ടത്തോടെ തന്നെ മുട്ടം എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥികളായ ഡോണൽ ഷാജിയും അക്സ റിജി എന്നിവരുടെ മൃതദേഹങ്ങൾ അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിൽ നിന്നും കണ്ടെത്തിയിരുന്നു. എന്താണ് ഇവർക്ക് ശരിക്കും സംഭവിച്ചത്? എന്തെങ്കിലും ദുരൂഹത ഇതിന് പിന്നിലുണ്ടോ എന്നതാണ് എല്ലാവരും സംശയിക്കുന്നതും ചിന്തിക്കുന്നതും പ്രത്യേക കാര്യമായി മാറുന്നത്. ഇന്നലെ രാവിലെ മുതൽ ഇരുവരെയും കാണാനില്ല എന്നാണ് സഹപാഠികൾ ഉൾപ്പെടെ പരാതി പറഞ്ഞത്. രണ്ടുപേരും എങ്ങോട്ടാണ് പോയതെന്ന് ആർക്കും അറിയില്ല. എന്താണ് സംഭവിച്ചതെന്നും ആർക്കും അറിയില്ലായിരുന്നു. ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചു. കുളിക്കാൻ ഇറങ്ങിയപ്പോൾ മുങ്ങി മരിച്ചു എന്ന പ്രാഥമിക നിഗമനത്തിന് പിന്നാലെ തന്നെ നിരവധി കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഫോണിൽ വിളിച്ചിട്ടും ശ്രമിച്ചിട്ടും കിട്ടാതെ വന്നപ്പോഴാണ് സുഹൃത്തുക്കളാകെ വിഷമത്തിലായതും പിന്നീട് പുറത്തു പറയാൻ തുടങ്ങിയതും. അതേസമയം വെള്ളച്ചാട്ടത്തിന് സമീപം വസ്ത്രങ്ങളും ഫോണും കണ്ട പ്രദേശവാസികൾ അഗ്നിരക്ഷാ സേനയെ വിവരമറിയിച്ചതിനെ തുടർന്ന് അവർ നടത്തിയ അന്വേഷണത്തിലാണ് രണ്ട് വിദ്യാർത്ഥികളുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തത്. idukki മുരിക്കാശ്ശേരി കൊച്ചുകരോട്ട് ഡോണൽ ഷാജിയും മുട്ടം എഞ്ചിനീയറിംഗ് കോളേജ് മൂന്നാം വർഷ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥിയാണ്. ഇതേ കോളേജിലെ ഒന്നാം വർഷ സൈബർ സെക്യൂരിറ്റി വിദ്യാർത്ഥിനിയാണ് അക്സ റജി. കൊല്ലം തലവൂർ മല മഞ്ഞക്കാല സ്വദേശിനിയാണ് പെൺകുട്ടി. വീട്ടിലേക്ക് പോവുകയാണെന്നറിയിച്ചാണ് പെൺകുട്ടി ഹോസ്റ്റലിൽ നിന്നും രാവിലെ തിരിച്ചത് എന്നാണ് പറയുന്നത്. സുഹൃത്തുക്കളോട് പറയാതെ ഇവർ മാറി നിൽക്കുകയായിരുന്നു. അരുവിക്കുത്ത് വെള്ളച്ചാട്ടത്തിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ ദൂരത്താണ് കോളേജ് സ്ഥിതി ചെയ്യുന്നത്. ഇരുവരുടെയും ഫോൺ കരയിൽ കണ്ടെത്തിയതാണ് സംശയത്തിനിടയാക്കിയത്. ഏറെ നേരം ഫോൺ കരയിലുണ്ടായതോടെ അപകടത്തിൽപ്പെട്ടെന്ന് നാട്ടുകാർക്ക് സംശയമായി. തുടർന്ന് തൊടുപുഴയിൽ നിന്നും അഗ്നിരക്ഷാ സേനയെ വിളിച്ചു വരുത്തി തിരച്ചിൽ ആരംഭിച്ചു. തുടർന്ന് വൈകിട്ട് ആറരയോടെ ഡോണലിന്റെ മൃതദേഹം കണ്ടെത്തി. വൈകിട്ട് ഏഴ് മുക്കാല് അൻപതോടെ തന്നെ അക്സയുടെ മൃതദേഹവും കണ്ടെത്തി. അരുവിക്കുത്ത് വെള്ളച്ചാട്ടം കുത്തൊഴുക്കും നിരവധി കയങ്ങളുമുള്ള ഒരു പ്രദേശമാണ് എന്ന് പറയാം. സുഹൃത്തുക്കളോട് പറയാതെ തന്നെ ഇവർ ഇവിടെ മുങ്ങിക്കുളിക്കാൻ വന്നതായിരിക്കാം, എന്നാൽ കയത്തിൽപ്പെട്ടു പോയതായിരിക്കാം എന്നതാണ് ഇപ്പോൾ പ്രാഥമിക നിഗമനത്തിൽ തന്നെ പറയുന്നത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി ഇരുവരുടെയും മൃതദേഹം തൊടുപുഴ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചെങ്കിൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ ലഭിക്കൂ എന്നാണ് പറയുന്നത്.
ഞാൻ വീട്ടിലേക്ക് പോവുകയാണ് എടി പറഞ്ഞുകൊണ്ട് ഹോസ്റ്റലിൽ നിന്ന് നേരത്തെ ഇറങ്ങി. പതിവിലും നേരത്തെ വീട്ടിൽ പോകാനെന്ന് പറഞ്ഞിറങ്ങുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചു. സഹപാഠികളെല്ലാം കോളേജിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ വീട്ടിലേക്ക് നേരത്തെ പോണോ എന്നും സഹപാഠികൾ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ടും അക്സ എപ്പോഴെപ്പോഴും കാര്യങ്ങൾ വിളിച്ചു പറയുമായിരുന്നു. എന്നിട്ടും വിളിച്ചു പറയാതെ വന്നതോടെയാണ് സുഹൃത്തുക്കൾക്കെല്ലാവർക്കും സംശയം തോന്നിയതും തുടർന്ന് അന്വേഷണം നടത്തിയതും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തും.